നമ്മുടെ ഈ സംഗമത്തിൽ വന്ന് സംബന്ധിക്കുന്നതിന് വളരെ ഔദാര്യത്തോടെ സമയം കണ്ടെത്തിയ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ സതീശൻ സാറിനോട് ഈ സഭയ്ക്കുള്ള വലിയ നന്ദി അറിയിച്ചുകൊണ്ട്, നിങ്ങൾ തളരരുത്. ദേശത്തിന് ഉപ്പ് മാത്രമല്ല വെളിച്ചം നൽകിയ ഒരു ദേശീയ പ്രസ്ഥാനത്തിന്റെ പ്രാദേശികവും ദേശീയവുമായ തലങ്ങളിൽ കോൺഗ്രസ് പ്രസ്ഥാനം ഉയർന്ന് അതിജീവിക്കേണ്ട ഒരു നാളിൽ നിങ്ങൾ തകരാൻ പാടില്ല. നിങ്ങൾ ഈ ദേശത്തിന്റെ മതേതര ഭാവത്തിന് വില കൊടുത്തവരാണ്. നിങ്ങൾ ഗാന്ധിയുടെ കരങ്ങളിൽ പിടിച്ച് ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ദേശത്തിന്റെ ഭൂപടം ആവർത്തിച്ച് വരയ്ക്കുന്നവരാണ്. നിങ്ങൾ വെട്ടിമുറിക്കുന്നവരല്ല, നിങ്ങൾ കൂട്ടിച്ചേർക്കുന്നവരാണ്. ദേശത്തിന്റെ ഔന്നത്യ ഭാവം കൈവരുന്നതിന് രാഷ്ട്രീയ പാർട്ടികളുടെ സേവനം അനിവാര്യമാണ്. ഏത് പാർട്ടിയുടെയും സമർപ്പണം ഈ ദേശത്തിന്റെ അനുഗ്രഹമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ദേശീയ പ്രസ്ഥാനം അതൊരു പാർട്ടിയല്ല, ഇന്ത്യയെ ഒരുമിച്ച് ചേർത്ത് പിടിക്കുന്ന ദേശീയ അവബോധവും സമർപ്പണവുമാണ്. അതുകൊണ്ട് കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ അനിഷേധ്യനായ ഒരു നേതാവ് എന്ന നിലയിൽ ഞങ്ങളെല്ലാവരുടെയും വികാരം അറിയിക്കുന്നു. നിങ്ങൾ ശക്തമായി മുൻപോട്ട് പോകുമ്പോൾ ഈ ദേശത്ത് ഇനിയും മനസ്സിലാക്കപ്പെടുവാൻ സാധിക്കാത്ത വിഷയങ്ങൾ കൂടി എല്ലാവരും മനസ്സിലാക്കും. ഭരണാധികാരികൾക്ക് വിവേകവും ജ്ഞാനവും നൽകണമേ എന്ന് വിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹമാണ് ഞങ്ങൾ. സമാധാനത്തിലും സ്വച്ഛതയിലും വളരുവാൻ ഭരണാധികാരികളെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കുർബാനക്രമമാണ് ഞങ്ങളുടേത്. അതുകൊണ്ട് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം മറ്റ് പാർട്ടികളെ തള്ളിപ്പറയുകയല്ല. കോൺഗ്രസിന്റെ സമുജ്വലനായ നേതാവ് നമ്മുടെ ഇടയിൽ വന്നിരിക്കുമ്പോൾ ഞങ്ങൾക്ക് കോൺഗ്രസിനോട് പറയാനുള്ളതാണല്ലോ പറയേണ്ടത്. മറ്റുള്ളവരോട് പറയാനുള്ളത് അവർ വരുമ്പോൾ പറഞ്ഞോളാം. കോൺഗ്രസിനോട് പറയാനുള്ളത് നിങ്ങളുടെ ശക്തി ചോർന്നു പോകാതെ. എന്നൊരിക്കൽ കൂടി എന്റെ പൂർണ്ണ ഹൃദയത്തിൽ നിറവിൽ നിന്ന് ഞാൻ പറയട്ടെ, കോൺഗ്രസിനെ ആരെങ്കിലും തോപ്പിക്കുന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസ്സുകാർ തന്നെയാണ്.
കോൺഗ്രസിനെ ജയിപ്പിക്കുന്നത് ഈ നാട്ടിലെ എല്ലാ മനസ്സുകളും ചേർന്നാണ്. ഞാനീ പറഞ്ഞത് ഉന്നത നേതാക്കന്മാരോടും അഖിലേന്ത്യാ പ്രസിഡന്റിനോടും ഒക്കെ പറഞ്ഞാൽ സന്തോഷമാണ്. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം കോൺഗ്രസിനോടുള്ള ഒരു അമിതമായ സ്നേഹവും വാത്സല്യവും എന്നതിനപ്പുറത്ത് ഈ ദേശം നമുക്ക് ഇന്ത്യ മഹാരാജ്യമായി എന്നും നമ്മുടെ കൂടെ ഉണ്ടാകണം എന്ന ആഗ്രഹത്തിലാണ്. ഇവിടെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ഒരുപോലെ സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കുന്ന ഒരു സംസ്കാരത്തിന് ഒരു പോറൽ പോലും ഏൽക്കുവാൻ പാടില്ല. അതിനീ സഭ ദേശത്തിന്റെ കൂടെയുണ്ടെന്ന് പ്രിയപ്പെട്ട സതീശൻ സാറെ ഞങ്ങൾ ഉറപ്പു തരുന്നു. ജയ് ഹിന്ദ്. God bless you all.